സോഷ്യൽ മീഡിയയിൽ കൺവിൻസിങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് ഒത്തിരി വൈറലായിരുന്നല്ലോ. അതിനുശേഷം ഇങ്ങനെ ഒരു കോമഡി റോളിലേക്ക് മറ്റുള്ളവർ ഡയറക്ടേഴ്സ് വിളിക്കാൻ അതൊരു കാരണമായിട്ടുണ്ടോ?
ഇല്ല, അതിനു മുമ്പും
നിങ്ങളതൊന്ന് തിരിച്ച് ചിന്തിച്ചു നോക്കിയേ. അതായത് ഈ സിനിമയിൽ പ്രൊമോഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ സെറ്റിൽ നിന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്ത ഞങ്ങളുടെ പ്രൊപ്പഗാൻഡയാണ് ഇദ്ദേഹത്തിനെ കൺവിൻസിങ് സ്റ്റാർ ആക്കുക എന്നുള്ളത്. അത് ആരോടും പറയല്ലേ.
അല്ല, ഇതിനു മുമ്പ് ഇതുപോലെ ഒരു മുഴുനീള സിനിമയിൽ കോമഡി ക്യാരക്ടറായിട്ട് സുരേഷ് ചേട്ടൻ അങ്ങനെ വന്നിട്ടില്ല.
അതെ.
അത് ഈ സിനിമയിൽ അത് ഉപകാരപ്പെട്ടിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല, എനിക്കതിന്റെ തുടക്കം എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഒരു ബസ് കണ്ടക്ടർ, ബസ് ഡ്രൈവറുടെ ഒരു വേഷമാണ്. എന്നെ കണ്ടിട്ട് വേറൊരാളിങ്ങനെ ഒരു ബസ് ഡ്രൈവറുടെ വേഷത്തിൽ വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് ഞങ്ങൾ നടികർ എന്ന ഒരു സിനിമയിലായിരുന്നു ഞാൻ ടോവിയൊക്കെ കൂടുതൽ അടുക്കുന്ന ഒരു സമയം. അപ്പോൾ ടോവിയാണ് ഇതിന്റെ പ്രൊഡ്യൂസർ. ചിലപ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടർ ലിസ്റ്റ് വന്നപ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു സജഷൻ പറഞ്ഞിട്ടുണ്ടായിരിക്കണം, അതിനെ സംവിധായകനും ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കണം, അങ്ങനെയായിരിക്കും. അല്ലാതെ ഇപ്പോൾ
അതായത് സുരേഷ് ചേട്ടനെ ഞാനും പേഴ്സണലി പരിചയപ്പെടുന്ന ഒരു 2 കൊല്ലമൊക്കെ ആയിട്ടുള്ളൂ ഞങ്ങൾ തമ്മിൽ പേഴ്സണലി ഒരുമിച്ച് അത്രയും സമയം ചെലവഴിച്ചിട്ടൊക്കെ. ഈ നടികറിനും കുറച്ച് മുമ്പ് നമ്മളങ്ങനെ ആണ് ഞങ്ങൾ പരിചയപ്പെട്ടതും സമയം സ്പെൻഡ് ഒക്കെ ചെയ്തിട്ടുള്ളത്.
മാത്രമേ.
അപ്പൊ എനിക്ക് പേഴ്സണലി എൻ്റെ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ നമ്മൾ ഈ സിനിമയിൽ കാണുന്ന സുരേഷ് ചേട്ടനെ അല്ല, അല്ലെങ്കിൽ സുരേഷ് ചേട്ടനെ അങ്ങനെ ഒരു സ്റ്റീരിയോ ടൈപ്പ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു പലപ്പോഴും. ഈ പറഞ്ഞ പോലെ കൺവിൻസിങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും വില്ലൻ വേഷങ്ങളിലോ ചതിക്കുന്ന ആളായിട്ടോ അങ്ങനെയൊക്കെ കുറെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നേർ വിപരീതമാണ് പുള്ളി ശരിക്കും ഒരുമിച്ച് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അങ്ങനത്തെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരാളോ അങ്ങനത്തെ ആളുമല്ല. നമുക്ക് എല്ലാവർക്കും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് സുരേഷ് ചേട്ടൻ. തങ്കക്കുടമാണെന്നാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സുരേഷ് ചേട്ടനെ പറ്റി പറയുന്നത്. പുക്കിയാണ്. അത് ഒരാളോട് നമുക്ക് അങ്ങനെ ഒരു ഇഷ്ടം തോന്നുന്നത് വെച്ചാല് അവരോട് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ ഒരു നെഗറ്റിവിറ്റിക്കും അവിടെ യാതൊരു സ്ഥാനവുമില്ല. ഇതുവരെ സുരേഷ് ചേട്ടൻ ആരെയെങ്കിലും പറ്റി മോശപ്പെട്ട കാര്യങ്ങൾ പറയുന്നതോ ആരെയെങ്കിലും കുറ്റം പറയുന്നതോ അങ്ങനത്തെ ഒരു രീതിയിലുള്ളൊരു വികാരഭരിതമായിട്ട് അങ്ങനെ സംസാരിക്കുന്നതോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. എല്ലാ കാര്യങ്ങളും ഭയങ്കര ലൈറ്റായിട്ടും അതിൻ്റെ ഒരു ഹ്യൂമർ സൈഡിൽ വരുന്നത്, അതിപ്പോ ഏത് പ്രായത്തിലുള്ള ആൾക്കാരുടെ കൂടെ വേണമെങ്കിലും ഇരുന്ന് ചില്ല് ചെയ്യാവുന്ന പോലത്തെ അങ്ങനത്തെ ഒരു ആളാണ് സുരേഷ് ചേട്ടൻ. പക്ഷെ ആ ഒരു സുരേഷ് ചേട്ടന്റെ ആ ഒരു സൈഡ് ഇത്രയും കാലമായിട്ടും എന്തുകൊണ്ടാണ് എക്സ്പ്ലോർ ചെയ്യപ്പെടാത്തത് എന്നുള്ളതാണ് ഞാൻ പുള്ളിനെ പരിചയപ്പെട്ടപ്പോൾ മുതൽ ചിന്തിച്ചിട്ടുള്ളത്. നടികർ ചെയ്യുന്ന സമയത്തും ഞങ്ങൾ ചിന്തിച്ചിട്ടുള്ളത് എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ടും അത് എക്സ്പ്ലോർ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ക്യാരക്ടറിന് ജിക്കു എന്ന് പറയുന്നത് റോപ്പിനെ ഇറക്കിയിട്ട് വേണം അത് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. അപ്പൊ ജിക്കു എന്നുള്ളൊരു ക്യാരക്ടർ വന്നപ്പോ അതിൽ സുരേഷ് ചേട്ടൻ എന്നുള്ളൊരു ഓപ്ഷൻ വന്നപ്പോ നമുക്ക് ആർക്കും അതിനകത്ത് യാതൊരു ഡൗട്ടും ഉണ്ടായിരുന്നില്ല.
ടൊവിനോ, ഇവിടെ സി.
ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ ചോദിക്കുകയാണ്. അപ്പം ഒരു പ്രൊഡ്യൂസർ ആകുമ്പോൾ ഒരു സിനിമയിലെ എല്ലാ ഭാഗങ്ങളും നോക്കണമല്ലോ. ഇപ്പൊ എവിടെ നിന്നൊക്കെ ഒരു കാരണം നേട്ടങ്ങളെക്കാളും എവിടെ നിന്നൊക്കെ അടി വരുന്നെന്നായിരിക്കും ആദ്യം ചിന്തിക്കുന്നത്. അപ്പം ഇതിനകത്ത് നാഗസൈനേന്ദ്രയുടെ ഒരു ഫോട്ടോ കാണിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞിടെ തന്നെ ഒപ്പം സിനിമയിൽ നടന്ന ഒരു ഇഷ്യൂസ് അറിയാലോ. അപ്പം അതിനെ പെർമിഷൻ എടുത്തിട്ടുണ്ടായിരുന്നോ?
പെർമിഷൻ എടുക്കാതെ എങ്ങനെയാണ് അവരുടെ ശബ്ദം ഈ സിനിമയിൽ വരുന്നത്?
അല്ല
അത് അവര് തന്നെ നമുക്ക് സിജു ചെന്ന് കഥ പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ അനുവാദത്തോടെ തന്നെയാണ് നമ്മൾ ഈ സിനിമയിലെ ഫോട്ടോ ഉപയോഗിച്ചിട്ടുള്ളതും അതിനകത്തുള്ള ആ ശബ്ദം കേൾക്കുന്നത് അത് അവര് തന്നെ ഡബ് ചെയ്തിരിക്കുന്നതാണ്.
അവർ ഡബ് ചെയ്തല്ലേ?
വളരെ അല്ലേ?
അല്ല, ചോദിക്കാൻ പറ്റില്ല. ഇതേ ആള് തന്നെ നേരത്തെ ഒരു പരാതി ഞാൻ കണ്ടില്ല.
പടം കണ്ടായിരുന്നോ? സത്യം പറ.
ഇന്നാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്.
ട്രെയിലർ മാത്രം കണ്ടിട്ടുള്ളൂ.
അല്ല അല്ല, ചോദിക്കാൻ കാരണം ഇതേ ആള് തന്നെ മറ്റൊരു സിനിമയിലെ ശബ്ദം ഉപയോഗിച്ചെന്ന പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചോദിച്ചത്.
നമ്മള് അതൊരു പ്രൊഡ്യൂസറായിട്ട് ചിന്തിക്കുമ്പോ എന്നുള്ളത് മാത്രമല്ല, എങ്ങനെ ചിന്തിച്ചാലും ഒരാളുടെ അനുവാദമില്ലാതെ അവരുടെ ശബ്ദമോ രൂപമോ ഉപയോഗിക്കുന്നത് ഒരു ശരിയായ കാര്യമല്ലല്ലോ. അപ്പൊ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ അത് ഒരുപാട്, ഇത് മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് അങ്ങനത്തെ പെർമിഷൻസും റൈറ്റ്സും ഒക്കെ അക്വയർ ചെയ്യേണ്ടി വന്നിരുന്നു. അതൊക്കെ ചെയ്തിട്ട് തന്നെയാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ചെയ്യുന്നത് ഒരു എത്തിക്കലി റോങ് ആയത് കാരണം കൊണ്ട്. പിന്നെന്താ വെച്ചാല് ഞങ്ങൾക്ക് ഇപ്പൊ സിജു ആദ്യം പറഞ്ഞ സമയത്ത് ഇത് എങ്ങനെയായിരിക്കും എന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷെ നമ്മളിങ്ങനെ ഒരു ആവശ്യമായിട്ട് ചെന്നപ്പോ കൃത്യമായിട്ട് കാര്യങ്ങള് നേരെ വാ നേരെ പോ, അത്രേ ഉള്ളൂ. Very simple. നമുക്ക് അങ്ങനെ എന്താ പറയാ, ഈ സിനിമയ്ക്ക് അങ്ങനെ ഒരു സൗണ്ട് കൊണ്ട് മാത്രം ആ പ്രസൻസ്, ആ ഫോട്ടോ കാണിക്കുമ്പോ മുതൽ പിന്നെ ആ ക്യാരക്ടർ അതിലുണ്ടായിട്ടുള്ള ഹ്യൂമർ എന്ന് പറയുന്നത് ത്രൂ ഔട്ട് സിനിമയിലും ഉണ്ട്. അത് നമുക്ക് വേറെ ആരുടെയെങ്കിലും ശബ്ദം വെച്ച് അത് അച്ചീവ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇത് തന്നെയാണ് അതിന്റെ റൈറ്റ് പരിപാടി.
ബേസിലെ ഈ പൊന്മാൻ സിനിമയിൽ സീരിയസ് കഥാപാത്രമായിട്ട് അജേഷ് എന്നുള്ള കഥാപാത്രമായിട്ട് വരുന്നു. പെട്ടെന്ന് ട്രാക്ക് മാറ്റി ഇതിൽ ഒരു ഫ്രീക്കൻ ലുക്കിൽ രണ്ട് രണ്ട് ദിശയായിട്ട് പോകുന്നു അല്ലേ? ഇതിൽ കോമഡിയിലേക്ക് വരുന്നു, സീരിയസിൽ കോമഡിയിലേക്ക് വരുന്നു. ആ ട്രാക്ക് പിടിക്കുമ്പോൾ ബേസിൽ എങ്ങനെയാണ് സന്തോഷവാനാകുന്നത്? നല്ല സീരിയസ് ട്രാക്ക് വിളിച്ച് കയ്യടി കിട്ടിക്കൊണ്ടിരിക്കും, ഉടനെ വീണ്ടും കോമഡി ട്രാക്കിലേക്ക് വരുന്നു. അതിന്റെ ഒരു തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെങ്ങനെയാണ് ബേസിൽ?
അല്ല, അങ്ങനെ ചെയ്യുമ്പോഴാണല്ലോ അതിനൊരു എക്സൈറ്റ്മെന്റ് വരുക, നമുക്കൊരു സന്തോഷം ഉണ്ടാകുന്നത് അങ്ങനെയാണല്ലോ. ഇനിയും അത് എക്സ്പ്ലോർ ചെയ്യണമെന്നാണ് ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നത്. ഇനിയും പൊന്മാൻ പോലത്തെ സിനിമകളും ചെയ്യണം, അതേസമയം maranamass പോലത്തെ സിനിമകളും ചെയ്യണം. അപ്പോഴാണ് അതിനൊരു അതൊന്നും അല്ലാത്ത സിനിമകളും ചെയ്യണം.
ഇതൊന്നും അല്ലാത്തത്.
അപ്പോൾ അതെല്ലാം കൂടെ ഒരു മിക്സ് ഓഫ് എല്ലാം വരുമ്പോഴാണല്ലോ ഒരു നമുക്കും ചെയ്യുന്ന ഈ ഇതൊരു, അല്ലെങ്കിൽ ഇതൊരു മോണോട്ടോണസ് ഇതായിട്ട് മാത്രം നിൽക്കുമല്ലോ, ഒരേപോലെ തന്നെ എന്നുള്ള രീതിയിൽ നമുക്കും അത് ബോറടിക്കാൻ തുടങ്ങുമല്ലോ, കാണുന്നവർക്കും അത് ബുദ്ധിമുട്ടാകും. അപ്പൊ അതുകൊണ്ട് പറ്റുന്ന പോലെയൊക്കെ നമുക്ക് പറ്റാവുന്ന പോലെയൊക്കെ ശ്രമിക്കുക. അത് അത്തരത്തിലുള്ള വെറൈറ്റീസ് വരുന്നവർക്കും കൊണ്ടുവരാനുള്ളൊരു മോട്ടിവേഷനും കൂടെ ആണല്ലോ. ഇപ്പോൾ പൊന്മാൻ കാണുമ്പോഴാണ് അവർക്ക് ഓക്കെ ഇയാൾക്ക് ഇങ്ങനത്തെ റോളുകൾ ചെയ്യാൻ സ്കോപ്പുണ്ട്, അപ്പോൾ അങ്ങനത്തെ റോളുകൾ അവരും ആലോചിക്കുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഈ പറയുന്ന ഗുരുവായൂരമ്പല നടയിലോ നുണക്കുഴിയോ maranamass എന്നൊക്കെ പറയുന്ന പോലത്തെ റോളുകൾ മാത്രമായിരിക്കും ചിലപ്പോൾ വരിക. അപ്പോൾ നമ്മളും അത് എക്സ്പ്ലോർ ചെയ്യാൻ ഓപ്പൺ ആകുമ്പോഴാണ് അവരും ഓപ്പൺ ആവുള്ളൂ, ഓഡിയൻസും അതിനനുസരിച്ചിട്ട് എക്സൈറ്റഡ് ആവുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒരാൾക്ക്, ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു വളരാനുള്ള പോസിബിലിറ്റീസ് ആണ്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഒരു ഡയറക്ടറാണെങ്കിലും നമ്മൾ ടെക്നീഷ്യൻ എന്നുള്ള രീതിയിൽ പല രീതിയിലുള്ള എക്സ്പെരിമെൻറ്റുകൾ ചെയ്യുമ്പോഴാണല്ലോ, പല രീതിയിലുള്ള ഓപ്ഷൻസ് ട്രൈ ചെയ്യുമ്പോഴാണല്ലോ നമ്മൾ വളരുക. അല്ലെങ്കിൽ ഒരേപോലത്തെ കംഫർട്ട് സോണിൽ തന്നെ അകത്ത് തന്നെ നിന്ന് പോകുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടും വേണമെന്ന് എനിക്ക് തോന്നുന്നു, എല്ലാം വേണമെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ഈ സുരേഷ് ഏട്ടൻ ഒരു മാതൃകയും കൂടെ, ഇത്രയും സീനിയർ ആയ ഒരാളാണ് സുരേഷ് ഏട്ടൻ. ചെയ്തു വെച്ച കഥാപാത്രം നമുക്കറിയാം, സീരിയസ് കഥാപാത്രങ്ങൾ ചെയ്തു. പിന്നെ പെട്ടെന്നാണ് ഒരു ട്രാക്ക് മാറ്റി പിടിച്ച് ഈ പറഞ്ഞ പോലെ ടോവിനോയുടെ കൂടെ തന്നെ അഭിനയിച്ച ഒരു ട്രാക്ക് മാറ്റി ഈ സിനിമയിലേക്കും വരുന്ന ഒരു കോമഡി ആവുന്നത്. അത് സുരേഷ് ഏട്ടൻ ഒരു എക്സ്പീരിയൻസ് എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ ലൊക്കേഷനിൽ?
സുരേഷ് ഏട്ടൻ പറഞ്ഞു കേട്ടിടത്തോളം സുരേഷ് ഏട്ടന് കിട്ടിയില്ല ഇതുവരെ. ഇപ്പോഴാണ് അതിനുള്ള ഒരു അവസരം കിട്ടുന്നത് സുരേഷ് ഏട്ടൻ. അല്ലെങ്കിൽ സുരേഷ് ഏട്ടൻ ആ ഒരു ലൂപ്പിൽ പെട്ടുപോയ ഒരാളാണ് ബേസിക്കലി. അതേപോലത്തെ റോളുകൾ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുക, ഇങ്ങനൊരു ഇന്നലെ തന്നെ കുറച്ച് കഥയൊക്കെ പറയുന്നുണ്ടായിരുന്നു, അത് നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞു. അപ്പൊ ഇങ്ങനത്തെ ഒരു സീനുണ്ട്, അപ്പൊ അതിനൊരാളെ വിളിക്കണം, അതിനൊരു എക്സ്പേർട്ടായിട്ടുള്ള ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കപ്പെടുന്ന ഒരാൾ വേണം എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ സുരേഷ് ഏട്ടനെ വിളിക്കും. കോട്ടൊക്കെ ഇടിപ്പിച്ച് വന്ന് പറ്റിക്കുക, ഒരു ചതി, ചെറിയൊരു ചതി. അതപ്പോ അങ്ങനെ പിന്നെ അത് ആദ്യം അങ്ങനെ ഒരു ഇതിലേക്കൊക്കെ പോയി. പിന്നെ ഇപ്പോഴാണ് സുരേഷ് ഏട്ടൻ 2.0 റിവീൽ ആകപ്പെടുന്നത്. അപ്പൊ ഇനി അങ്ങോട്ട് സുരേഷ് ഏട്ടൻ എല്ലാ തരത്തിലുള്ള റോളുകളും വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കോമഡിയും പ്രോപ്പർ ക്യാരക്ടർ റോൾസും അല്ലാത്ത ഈ പറയുന്ന കുറച്ച് വില്ലനിയായിട്ടുള്ള റോൾസും എല്ലാം ഇനി വരാനുള്ള ഓപ്പർച്യൂണിറ്റി ഇനി ആ വാതിൽ മലർക്കെ തുറന്നു നടക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സുരേഷ് ഏട്ടൻ ആ കഥയൊന്ന് പറയട്ടോ, ഇന്നലെ പറഞ്ഞ കഥ.
ബേസിലിൻ്റെ അടുത്ത പടത്തിൽ നല്ലൊരു വേഷം ചെയ്യുന്നുണ്ട് ഞാൻ. അത് ഇവിടെ വെച്ച് റിവീൽ ചെയ്യാൻ അതൊരു ബാധ്യതയെ മാറും. എന്തെങ്കിലും തരും,
അല്ല, ഇന്നലെ പറഞ്ഞ കഥയൊന്ന്.
അത് പറയാൻ പറ്റില്ല. അത് ഞാൻ മെസ്സേജ് അയച്ചുതരാം, വാട്സപ്പിൽ അയച്ചുതരാം,
അത്രയ്ക്കും വലിയ ക്യാരക്ടറാണ് വിളിച്ചിരുന്നത് കോട്ടിട്ട്.
വാട്സപ്പിൽ അയച്ചുതരാം. ഒന്നുമില്ല, ഒരു സീസണില് സ്ഥിരമായിട്ട് ബലാത്സംഗം ആ പരിപാടിയൊക്കെ ആയിരുന്നു. ഞാനിങ്ങനെ ആലോചിക്കും, എന്തിനാ എന്നെ വിളിക്കുന്നവർ സ്ഥിരമായിട്ട്. അങ്ങനെ ഏതോ ഒരു നമ്മുടെ
അയാളാവുമ്പോ നന്നായി ചെയ്യും അങ്ങനെ പറഞ്ഞിട്ട്.
നന്ദിനി എന്ന് പറഞ്ഞ നമ്മുടെ ഒരു നായിക ഉണ്ടായിരുന്നല്ലോ പണ്ട്, നമ്മുടെ കരുമാടിക്കുട്ടനുള്ള നായിക, അതിലും ബലാത്സംഗം പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 3 പടം അടുപ്പിച്ച് ഞാനായിരുന്നു. മൂന്നാമത്തെ സിനിമ എത്തിയപ്പോൾ അവർ ചോദിച്ചു, ഇതിലും നിങ്ങളാണോ? അപ്പൊ ഞാൻ പറഞ്ഞു, ഇവിടെ ചിലപ്പോൾ അധികം ആൾക്കാർക്ക് അറിയില്ലായിരിക്കാം, അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് അധികം ടേക്ക് പോവാതെ പെട്ടെന്ന് പണി തീർക്കാന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞൊരു 3-4 പടം അടുപ്പിച്ച് ഞാൻ അവരുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്.
ടൊവിനോ.
അപ്പൊ അതിലൊക്കെ പ്രത്യേകിച്ച് ഇപ്പൊ ഇയാളെ കണ്ടു കഴിഞ്ഞാൽ ഇയാൾ നല്ല ബലാത്സംഗ വീരനായിരിക്കും, അങ്ങനെയൊന്നും എന്നെ കണ്ട അതൊന്നും ആയിരിക്കില്ല. പക്ഷെ അങ്ങനെ ഒരു ട്രെൻഡ് ഒരു സമയത്ത് അങ്ങനെ ഒരു ത്രൂ ഔട്ട് അതന്നെയായിരുന്നു.
അല്ല, ഇപ്പൊ സിനിമ മാറി, ആ ട്രെൻഡുകൾ മാറുന്നുണ്ട് അല്ലെ?
മാറി മാറി ഒരുപാട് മാറി.
ഇപ്പൊ സിനിമകൾ മാറി, പല ഇപ്പൊ ടോവിയാണെങ്കിൽ ചെയ്തു വെച്ചാൽ പല കഥാപാത്രങ്ങളും മാറിയാണ് ചെയ്യുന്നത്.
ചോദിക്കാൻ പോണത്.
അപ്പൊ എല്ലാ ആർട്ടിസ്റ്റുകളും അതിന് തയ്യാറാവുന്നുണ്ട്. ചില ആർട്ടിസ്റ്റുകളുടെ അടുത്തേക്ക് ചെല്ലാൻ ഡയറക്ടർ ഭയക്കുന്നുണ്ട്. അവരെ കൊണ്ട് ഈ സാധനം എടുപ്പിക്കാൻ കഴിയുമെന്ന് ഭയപ്പെടുന്ന ഡയറക്ടർമാരുണ്ട്.
അതെ അതെ. ഇല്ല, ആർട്ടിസ്റ്റ് തയ്യാറാവുന്നത് മാത്രമല്ല, അത് ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പോയിന്റ്. എന്നാൽ പണ്ടും എല്ലാ ആർട്ടിസ്റ്റിനും ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷെ ഇത് ഓഡിയൻസ് ഇയാൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു പേടി കാരണം പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ ഡയറക്ടറോ സമ്മതിക്കത്തില്ലായിരിക്കാം. അതായിരിക്കാം അങ്ങനെ സ്ഥിരം വില്ലൻ അല്ലെങ്കിൽ സ്ഥിരം ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തന്നെ മാറിപ്പോകുന്നത് അതുകൊണ്ടായിരിക്കാം. ആരും അങ്ങനെ ശ്രമിച്ചിട്ടില്ല.
ഈ ടൈപ്പ് കാസ്റ്റ് ആവുന്നത് ഒരു പക്ഷേ ഡയറക്ടർക്ക് ഒരു വില്ലൻ ക്യാരക്ടറിനെ കണ്ടുപിടിക്കാൻ ഒത്തിരി എഫേർട്ട് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണോ, അതോ ഇയാളെ തന്നെ മതി, അതാകുമ്പോൾ എനിക്ക് അധികം എഫേർട്ട് എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണോ ഒരാളെ തന്നെ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വിളിക്കുന്നത്?
ഇല്ല, അതാണത് ഓഡിയൻസിൻ്റെ അക്സെപ്റ്റൻസി ഉണ്ട് ഇവർക്കുണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കാം. ഞങ്ങൾ ജോണി ആന്റണിയുടെ ഒരു പടം തുറുപ്പ് ഗുലാനാണെന്ന് തോന്നുന്നു, അതിൽ അഭിനയിക്കുന്ന സമയത്ത് പട്ടണത്തിൽ ഭൂതം, രാജൻ പി ദേവും ഞാനൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ നല്ല രീതിയിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതോ ഒരു സീനിലാണ് ഞങ്ങൾ ഒരു വില്ലൻ ഷെയ്ഡിലേക്ക് ക്യാരക്ടേഴ്സ് മാറുന്നത്. അപ്പോൾ ജോണിയോട് ചോദിച്ചു, ജോണി അപ്പോൾ ഈ സീനിലായിരിക്കും ഓഡിയൻസ് അറിയുന്നത് ഞങ്ങളായിരിക്കും ഇതിൻ്റെ പുറകിൽ നിന്നല്ലേ? അപ്പോൾ ജോണി പറഞ്ഞു, ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, കാരണം നിങ്ങളെ കാണിക്കുമ്പോൾ തന്നെ അത് അറിയും, ഞാൻ ഇതുവരെ എങ്ങനെയും എത്തിക്കാൻ പറ്റുമെന്ന് ശ്രമിച്ചു നോക്കാം എന്ന് പറയുന്ന പോലെ ഓരോരുത്തർക്കും ഓരോ ഇമേജ് ഉണ്ടല്ലോ.
അതുവരെയും
പക്ഷേ ഇപ്പം അതൊക്കെ മാറി വരുന്നു. ഇപ്പോൾ ഓഡിയൻസ് എല്ലാ ടൈപ്പ് ക്യാരക്ടേഴ്സ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ടൊവിനോ, ഇപ്പോൾ maranamass ഒരു വലിയ വിജയമായി ആവുകയാണെങ്കിൽ നമ്മ മമ്മൂക്ക ആസിഫ് അലിക്ക് റോളക്സ് കൊടുത്ത പോലെ ബേസിലിന് എന്തെങ്കിലും കൊടുക്കാമോ?
സത്യമായിട്ട് ഞാൻ
ഒരു പഴം എടുത്തോ, ഒരു പഴം എടുത്തോ, ഫ്രീ.
പറയ്.
ഞാനങ്ങനെ സ്റ്റേജിൽ വെച്ച് പബ്ലിക്കായിട്ടല്ലെങ്കിലും ഇവന് ഞാൻ പലപ്പോഴായിട്ട് ഗിഫ്റ്റുകൾ കൊടുക്കാറുണ്ട്.
maranamass എഴുതിയ പഴം
ഇനി ഞാൻ ഗിഫ്റ്റ് തരുമ്പോ ഇവൻ നിങ്ങളെ വിളിച്ച് പറയുന്നതായിരിക്കും.
ആ കൊടുത്ത ഗിഫ്റ്റാണോ കൈ കിടക്കാൻ?
ഇവന്റെ അടുത്ത് വന്ന് ഇവന്റെ പെർഫ്യൂം ഒന്ന് മണത്ത് നോക്കൂ, അതാര് ഗിഫ്റ്റ് തന്നാടാ?
നീ തന്നെ.
അതായത് ഞാൻ ഇവന്റെ അടുത്ത് ഇങ്ങനെ വെറുതെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞു, അതായത് ഈ ഗൾഫിലൊക്കെ ഉള്ള നമ്മളെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർ വരുമ്പോൾ ഞാൻ ചോദിക്കും, അവിടെ പെർഫ്യൂമിനൊക്കെ എന്താ വില എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമുക്കൊരു പെർഫ്യൂമൊക്കെ മേടിച്ചോണ്ട് വരും എന്ന് ഞാൻ ഇവന്റെ അടുത്ത് പറഞ്ഞു. പിന്നത്തെ ആഴ്ച ഞാൻ ദുബായിക്ക് ഏതോ പടത്തിന്റെ ARMന്റെ പ്രൊമോഷന് പോകാൻ സമയത്ത് ഇവൻ അവിടെ പെർഫ്യൂമിനൊക്കെ എന്തായിരിക്കും വില, അങ്ങനെ ഞാൻ വന്നപ്പോ മേടിച്ചു കൊടുത്തതാണിത്.
ടൊവിനോ,
ഞാനാണ് ഇവന്റെ സാമ്പത്തിക ഉപദേഷ്ടാവ്. അത് എനിക്ക് തന്നെ പിന്നീട് പലപ്പോഴും പണിയായിട്ട് തിരിച്ചടിയായിട്ട് വന്നിട്ടുണ്ട്. ഈ പടത്തിൽ ഉൾപ്പെടെ എനിക്ക് തിരിച്ചടിയായിട്ട് വന്നിട്ടുണ്ട്.
ടോവിൻ.
ടൊവിനോ ഇപ്പം സിനിമകളെല്ലാം
സോറി,
പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ UAE-യിലും സൗദിയിലും ഇത് പ്രദർശിപ്പിക്കുന്നില്ലായിരുന്നു. അതിന്റെ കുവൈറ്റിൽ ഇത് വാർത്ത വന്നായിരുന്നു.
UAE-യിലുണ്ട്. കുവൈറ്റ് UAE-യിലല്ല. ഓക്കെ, കുവൈറ്റില് ആ കുറച്ച് ഷോട്ടുകൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
കുവൈറ്റിലും
സൗദിയിലും ആ സിനിമ പ്രദർശിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് ഓരോ രാജ്യങ്ങളുടെ, നമുക്ക് നമ്മളുടെ രാജ്യത്തിൻ്റെയൊക്കെ ആണെങ്കിൽ നമുക്കതിന് വേണമെങ്കിൽ ചോദ്യം ചെയ്യാം, നമുക്കതിനു വേണ്ടി ഫൈറ്റ് ചെയ്യാം. മറ്റു രാജ്യങ്ങളിൽ അവരുടെ നിയമം അങ്ങനെയാണ്. നമുക്ക് ഇപ്പൊ തൽക്കാലം അതിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷെ അത് കാര്യമാക്കേണ്ട കാര്യമില്ല. വേറെ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് റിലീസ് ചെയ്യാനായിട്ട് നമ്മൾക്ക് പരമാവധി പറ്റുന്ന, ഇത് പ്രശ്നമല്ലാത്ത എത്രയോ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ നന്നായിട്ട് ആൾക്കാർ സിനിമനെ ആക്സെപ്റ്റും ചെയ്ത് കഴിഞ്ഞു. അവർക്ക് ഇതിനകത്ത് യാതൊരു പ്രശ്നവും തോന്നുന്നില്ല. അത് ഓരോ രാജ്യങ്ങളുടെ നിയമങ്ങളാണ്. അതല്ലാതെ ഇനിയും അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും ഇനിയും കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ ഈ റിലീസ് ചെയ്തപ്പോൾ സൈമൾട്ടേനിയസ്ലി ഔട്ട്സൈഡ് ഇന്ത്യ പല സ്ഥലങ്ങളിലും റിലീസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയിട്ടില്ലായിരുന്നു പല കാരണങ്ങൾ കൊണ്ട്. അത് ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്കൊക്കെ ആയിട്ട് അതും ഉണ്ടാവും.
ഇപ്പോഴീ ഭേദഗതികൾ എല്ലാത്തിലും ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്യപ്പെടുന്നുണ്ടോ? അല്പം നമ്മുടെ നാട്ടിലാണെങ്കിലും പല കാര്യങ്ങളും ഇങ്ങനെ.
നിങ്ങൾ സൗദിയെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പൊ ഞാൻ 2019 പോയപ്പോൾ കണ്ടിട്ടുള്ള സൗദിയല്ല ഞാൻ പിന്നീട് 2023 പോയപ്പോൾ കണ്ടത്. അപ്പോൾ അതിനതിൻ്റെ സമയം കൊടുക്കും. അവർ അവരുടേതായിട്ടുള്ള ഭേദഗതികൾ വരുത്തുന്നുണ്ട്. ഇപ്പോൾ 2019 ഇന്ത്യ ഉണ്ടായിരുന്നതിനേക്കാൾ പ്രോഗ്രസീവായിട്ടാണോ റിഗ്രസീവായിട്ടാണോ നമ്മൾ മാറിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ക്വസ്റ്റ്യനാണ്. നിങ്ങൾക്ക് തന്നെ കഴിഞ്ഞ 5-6 വർഷം കൊണ്ട് പുരോഗതിയാണോ ഉണ്ടായിരിക്കുന്നത് അല്ലെങ്കിൽ അധോഗതിയാണോ ഉണ്ടായിട്ടുള്ളതെന്ന് എനിക്ക് അക്കാര്യത്തിൽ സംശയമുണ്ട്.
താങ്കൾക്ക് എന്താ തോന്നുന്നു, പുരോഗതിയാണോ?
എനിക്കക്കാര്യത്തിൽ സംശയമുണ്ട്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
എനിക്ക് ആ സംശയത്തിൽ നിൽക്കുന്നു.
ഈ ബേസിലിന്റെ കൂടെ ആയിരുന്നല്ലോ,
ആരോടെ എന്ത് പറഞ്ഞ ആരൊക്കെയായിരുന്നു അഭിപ്രായം വ്യത്യാസമുള്ളത്? അധോഗതിയാണെന്ന് പറഞ്ഞ ആരുണ്ടല്ലോ ഇവിടെ, ഞാൻ കേട്ടു.
ഈ ബേസിലിന്റെ കൂടെ അസോസിയേറ്റ് ആയിട്ട് തുടങ്ങി, ബേസിലിന്റെ കൂടെ ഇരുന്ന് ഇപ്പൊ ബേസിലിനെ നായകനാക്കി ഡയറക്ഷൻ ചെയ്യുക. ആ സമയത്ത് ഒരു ഡയറക്ടർ എന്ന നിലയിലായിരുന്നു ആദ്യം ബേസിൽ. നിങ്ങൾ ഡയറക്ട് ചെയ്യുന്ന സമയത്ത് ബേസിലുമായിട്ടുള്ള ബേസിലെ സീൻ എടുക്കുമ്പോൾ ആക്ഷൻ പറയുന്ന ഒരു സമയങ്ങളൊക്കെ ഉണ്ടോ? ബേസിലിന്റെ ഒരു ഇടപെടലുകൾ എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത് ആ ഒരു സമയങ്ങളിൽ?
കാലി തട്ടണ്.
ആക്ഷൻ പറഞ്ഞ് പുള്ളി അഭിനയിക്കും, അതായിരുന്നു പ്രധാന ഇടപെടൽ.
പിന്നീടുള്ള
അല്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പമായിരുന്നു. പ്രത്യേകിച്ച് നമുക്ക് അറിയുന്ന ആൾക്കാരായതുകൊണ്ട് ഒരു ഹ്യൂമറിന്റെ ഒരു പെർസ്പെക്റ്റീവ്, അല്ലെങ്കിൽ ഇത് കുറച്ച് ട്രിക്കി ആയിട്ടുള്ളൊരു ഫൺ പരിപാടിയാണ്. അപ്പോ ഇത് ഇതേ കോമഡി തന്നെ വേറൊരാളുടെ അടുത്ത് പറഞ്ഞാൽ ചിരിക്കണമെന്നില്ല. അപ്പൊ ഇത് ടാക്കിൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആക്ടേഴ്സിനെ സെറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെ കുറച്ച് ടാസ്ക് ആയിരുന്നു. അപ്പൊ ഒരു സിനിമയുടെ ഒരു കറക്റ്റ് ആക്ടേഴ്സിനെ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഒരു 60% പണി കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നാറ്. അപ്പൊ ഈ സിനിമയെ സംബന്ധിച്ച് ഞാൻ ആദ്യം കാസ്റ്റ് സെറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു എന്റെ മെയിൻ ടാസ്ക്. അപ്പൊ ആ കാസ്റ്റിലുള്ള പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാവരും അവരുടെ പണി നന്നായിട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് എന്റെ പണി കുറച്ച് കുറവായിരുന്നു.